Nilambur ഇൽ നിന്നൊരു വാർത്ത വരുന്നുണ്ട്. നിലമ്പൂർ കരുളായിൽ UDF പ്രചരണ ബോർഡുകൾ തകർത്തതായി പരാതി. അതിനിടയ്ക്കും സാമൂഹ്യ വിരുദ്ധരും. കുളവട്ടത്തെ 2 ബോർഡുകളാണ് തകർത്തത്. പൂക്കോട്ടുപാടം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. മുബഷിർ പി അക്ബറുണ്ട്. മുബഷിർ പി അക്ബർ, ഇതുവരെയും അത്തരത്തിലുള്ള ഏറ്റുമുട്ടലുകളോ സംഘർഷങ്ങളോ ഒന്നും ഇല്ലാതെ സമാധാനമായിട്ട് പോവുകയാണ് പ്രചരണം. ഇതിനിടയിൽ ആരോ സാമൂഹ്യ വിരുദ്ധരാണോ ഈ ബോർഡ് നശിപ്പിച്ചത്? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
പോലീസൊക്കെ തന്നെ എത്തിയ ഒരു മേഖലയിൽ പരിശോധന നിലവിൽ നടത്തിയിട്ടുണ്ട് അരുൺകുമാർ. Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം വിവിധ ഇടങ്ങളിൽ പ്രചാരണ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. LDF UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി, തൃണമൂൽ കോൺഗ്രസിന്റെ PV അൻവറിന് വേണ്ടി, NDA സ്ഥാനാർത്ഥിക്ക് വേണ്ടിയൊക്കെ തന്നെ വിവിധ ഇടങ്ങളിൽ പ്രചാരണ ബോർഡുണ്ട്. അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് UDF പ്രവർത്തകർ സ്ഥാപിച്ച കരുളായി കുളവട്ടം ഭാഗത്തെ രണ്ട് ബോർഡുകളാണ് ഇന്ന് രാവിലെയോടുകൂടി തകർന്ന നിലയിൽ കാണപ്പെട്ടത്. ഈ കുളവട്ടം അങ്ങാടിയോട് ചേർന്ന ഭാഗത്താണ് മരക്കഷ്ണത്തിൽ നിർമ്മിച്ചെടുത്തൊരു ബോർഡിന്റെ ഫ്ലെക്സ് ഉൾപ്പെടെ പറിച്ചു കീറിയ നിലയിൽ ആ ഒരു മേഖലയിൽ കാണപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നാട്ടുകാർ, UDF പ്രവർത്തകർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസ് അവിടെ എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്നതിനെ കുറിച്ച് അന്വേഷണം നടത്തണമെന്നുള്ളതാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ആരോപണ പ്രത്യാരോപണങ്ങളൊന്നും ഈ ഒരു ഘട്ടത്തിൽ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. മറ്റ് അനിഷ്ട സംഭവങ്ങളിലേക്കും കടക്കരുതെന്ന് പോലീസ് കർശനമായി തന്നെ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. Nilambur ഉപതെരഞ്ഞെടുപ്പ് ഇതുവരെ സമാധാനപരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ നിലയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന കർശനമായ നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവി നേരത്തെ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന ഇടങ്ങളിൽ വിവരം ലഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തി പ്രാഥമികമായിട്ടുള്ള നടപടികളൊക്കെ തന്നെ സ്വീകരിക്കുന്നുണ്ട്. എന്തായാലും കൃത്യമായിട്ടുള്ള വിവരം അല്പസമയത്തിനുള്ളിൽ കൈമാറാമെന്നുള്ളതാണ് പോലീസും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. രണ്ട് പ്രചരണ ബോർഡുകൾ, ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള രണ്ട് പ്രചരണ ബോർഡുകളാണ് തകർത്തിരിക്കുന്നത്. അത് ആരാണ് തകർത്തതെന്ന കാര്യത്തിൽ അന്വേഷണം വേണമെന്നുള്ളതാണ് UDFും ഈ ഒരു ഘട്ടത്തിൽ പ്രവർത്തകരും ഈ ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെടുന്നത്. ശക്തമായ മഴയൊക്കെ തന്നെ പുലർച്ചയോടുകൂടി ഉണ്ടായിരുന്നു. ഇനി ശക്തമായ മഴയും കാറ്റിൽ തകർന്നതാണോ എന്നിലും ഒരു വ്യക്തത കൈവരേണ്ടതുണ്ട്.
ശരി,
ഒരു പക്ഷേ അല്ലാതെ രാഷ്ട്രീയ ശത്രുക്കൾ തകർത്താണെങ്കിൽ അതിലും ഒരു പോലീസിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നൊരു ആവശ്യമാണ് ഈ ഒരു ഘട്ടത്തിൽ ഉയരുന്നത്. അരുൺകുമാർ.
തീർച്ചയായിട്ടും thank you. നമുക്കിപ്പോൾ മുബഷിർ പി അക്ബറാണ് ചേർന്നത്. കാറ്റും മഴയോ കാടും തകർത്തതായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. തൽക്കാലം സാമൂഹ്യ വിരുദ്ധരാണ്. ഇതിനിടയിൽ ചില അവസരങ്ങൾ നോക്കി നടക്കുന്ന സാമൂഹ്യ വിരുദ്ധരുണ്ട്. കൊടിയും തോരണങ്ങളും ഈ പറയുന്ന പ്രചരണ ബോർഡുകളും ഒന്നും നശിപ്പിച്ചുകൊണ്ടല്ലല്ലോ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ മത്സരിക്കേണ്ടത്. അങ്ങനെ നശിപ്പിച്ചതാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിയപ്പെട്ട